വെള്ളപ്പൊക്കത്തിൽ തകഴി ശിവശങ്കരപ്പിള്ള. ശ്രീ തകഴി ശിവശങ്കരപ്പിള്ള രചിച്ച അതിപ്രശസ്തമായ ചെറുകഥയാണ് വെള്ളപ്പൊക്കത്തിൽ. 1924-ൽ കേരളത്തിലുണ്ടായ പ്രളയത്തെ ആസ്പദമാക്കിയാണ് അദ്ദേഹം ഈ കഥ രചിച്ചത്. ഈ കഥയിലെ കേന്ദ്ര കഥാപാത്രം ചേനൻ എന്നയാളുടെ നായയാണ്. കടുത്ത മഴ കാരണം ഏറ്റവും ഉയരം കൂടിയ സ്ഥലമായ ക്ഷേത്രത്തിൽ പോലും ജലം കയറി. വള്ളവും ആളുകളുമുള്ളവർ എല്ലാം വേഗത്തിൽ വേഗത്തിൽ കരപറ്റി. എന്നാലിവിടെ ചേനപ്പറയനും കുടുംബവും 3 നാളായി വെള്ളത്തിൽ തന്നെ നിൽക്കുകയാണ്. അവന്റെ ഭാര്യ ഗർഭിണിയാണ്. കൂടാതെ 4 കുട്ടികൾ, ഒരു പൂച്ച, ഒരു പട്ടി. ചേനൻ താമസിക്കുന്ന സ്ഥലത്തിന്റെ ഉടമസ്ഥൻ കരപറ്റിയിട്ട് 3 ദിവസമായി. വള്ളമില്ലാത്തതുകൊണ്ട് പാവം ചേനന് കരപറ്റാൻ സാധിച്ചില്ല. വല്ലവിധേന വീടിന്റെ കൂര പൊളിച്ച് ചേനൻ പുറത്തിറങ്ങി. ഒരു കെട്ടുവള്ളം പോകുന്നത് കണ്ട് കൂകി വിളിച്ചു. വിളികേട്ട വഞ്ചിക്കാർ വന്ന് ചേനനെയും ഭാര്യയെയും മക്കളെയും വള്ളത്തിൽ കയറ്റി. പൂച്ചയും ചാടിക്കയറി. നായ പക്ഷെ വള്ളത്തിൽ കയറിയില്ല. അവൻ അവിടവിടെ മണപ്പിച്ചു നടന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ നായയ്ക്ക് വിശന്നു. അവന് മനസ്സിലായി തന്റെ യജമാനൻ തന്നെ തനിച്ചാക്കി പോയ കാര്യം. വീടിന് കാവലായി ആ നായ കടുത്ത മഴയിലും വിശപ്പും തണുപ്പും സഹിച്ചു നിന്നു. അവന് തണലായി ആ ഓലക്കൂരയും കടുത്ത മഴയിലും തകർന്നു വീഴാതെ നിന്നു. അതുവഴി പോയവർ നായയെ കണ്ടെങ്കിലും രക്ഷിക്കാൻ ശ്രമിച്ചില്ല. പ്രളയത്തിനിടയിലും മോഷ്ടിക്കാൻ നടന്ന കള്ളന്മാരെ നായ വെറുതെ വിട്ടില്ല. കൊടുത്തു കാലിനിട്ടൊരു കടി. അവരുടെ അടി കിട്ടിയിട്ടും ശൗര്യത്തോടെ നിന്നു. വിശപ്പിന്റെ ആധിക്യത്തിൽ ചത്ത പശുവിനെ തിന്നുകൊണ്ടിരുന്ന നായയെ ഒഴുക്കിൽപ്പെട്ട് വിശന്നു വലഞ്ഞ മുതല വലിച്ച് വെള്ളത്തിലേക്ക് കൊണ്ടുപോയി. അവിടം ശ്മശാനമുഖമായി കാണപ്പെട്ടു. വെള്ളം വറ്റിയപ്പോൾ മെല്ലെ ചേനൻ നായയെ അന്വേഷിച്ച് ചെന്നു. ചെന്നപ്പോൾ കണ്ടത് തിരിച്ചറിയാനാകാത്ത തരത്തിൽ ചത്തുകിടക്കുന്ന ഒരു നായയെയാണ്. യജമാന സ്നേഹി അവസാന ശ്വാസം വരെയും ആ കൂരയെ കാത്തുനിന്നു. നായ പോയ ഉടനെ ആ കൂരയും നിലം പറ്റി.